ഒരിടവേളയ്ക്ക് ശേഷം അമരമ്പലത്ത് കരടി ശല്യം രൂക്ഷമാകുന്നു. ഇക്കാരണത്താൽ തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ നാൽപ്പത്തിയഞ്ചോളം തേനീച്ചപ്പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ ഇരുപത്തിയഞ്ചോളം പെട്ടികളും കരടി നശിപ്പിച്ചു.
കംപ്ലീറ്റ് എടുത്തു അല്ലേ? എത്ര പെട്ടിയുണ്ട്?
ഖാദി ബോർഡ് സഹായത്തോടെയാണ് ഇരുവരും തേനീച്ച കൃഷി ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്. രണ്ടു മാസം മുൻപ് ടി കെ കോളനി, ആന്റണിക്കാട്, കൽച്ചിറ തുടങ്ങിയിടങ്ങളിൽ കരടി ശല്യം രൂക്ഷമായിരുന്നു. നിരവധി കർഷകരുടെ ജീവനോപാധിയായ തേനീച്ചപ്പെട്ടികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചാണ് കരടി മടങ്ങിയത്. ടി കെ കോളനിയിൽ ഒരാളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന് മുന്നിൽ ചാടുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലിക്കുൾപ്പെടെ പോകുന്നവർ ഭീതിയിലാണ്. വനം വകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തിരമായി ഇടപെട്ട് കരടി ശല്യം നിയന്ത്രിക്കണമെന്നാണ് കർഷകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.